അനുമോളെ സംബന്ധിച്ച് അനുമോളുടെ മനസ്സിലുള്ള ആഗ്രഹമാണ് കേട്ടോ അല്പസമയം മുമ്പ് അനുമോളെ മനസ്സ് തുറന്ന് പ്രവീണിൻ്റെ അടുത്ത് പറയുന്നത്. വേറെ ആരുമില്ല അവിടെ പറയാനായിട്ട്, പറഞ്ഞാൽ അത് കേട്ടിരിക്കാനോ ഉള്ള ക്ഷമയുമില്ല താല്പര്യവുമില്ല പലർക്കും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പറയാനായിട്ട് അനുമോൾ ആളെ തേടി നടക്കുകയാണ്. അനുമോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് കേട്ടപ്പോൾ ഒരു പാവം തോന്നി. അത് സത്യമായിട്ടുള്ളൊരു കാര്യവുമാണ് കേട്ടോ. എല്ലാവരും ഇവിടെ ചിരിച്ച് കളിച്ച് ഭയങ്കര സന്തോഷത്തിലാണ്. ഇന്നലെ രാത്രിയും എല്ലാവരും എന്ത് സന്തോഷത്തിലായിരുന്നു. ഞാനാണെങ്കിൽ നേരത്തെ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. എനിക്കൊരു സന്തോഷം ഉണ്ടായില്ല, ഞാനിവിടെ സന്തോഷം തേടി നടക്കുകയാണെന്ന്. അനുമോളോട് ആർക്കും വലിയ താല്പര്യമില്ല. ഓരോ കുടുംബാംഗങ്ങളുടെ മനസ്സിൽ എനിക്ക് കിട്ടില്ല എങ്കിൽ നിനക്കും കിട്ടണ്ട, പ്രത്യേകിച്ച് അനുമോൾക്ക് ഒട്ടും കിട്ടണ്ട, ആ ഒരു മനോഭാവമാണ്. അത് അനുമോള് പറയുന്നുണ്ട്. നമ്മൾ പ്രേക്ഷകർക്കും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണല്ലോ, എനിക്ക് കിട്ടാത്ത നിനക്കും കിട്ടണ്ട എന്നുള്ളൊരു മൈൻഡ്. ഇവിടെ സന്തോഷമില്ലാത്തത് എനിക്ക് എൻ്റെ വീട്ടിൽ കിട്ടണം, എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇന്നെങ്കിൽ ഇന്ന്, നാളെങ്കിൽ നാളെ, എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോയാൽ മതി. കൂടാതെ ബിഗ് ബോസിനോട് പറയാൻ പ്രത്യേക ഒരു കാര്യം കൂടി കരുതി വെച്ചിട്ടുണ്ട്. എന്നെ ഒറ്റയ്ക്ക് വിട്ടാൽ മതി, ഇവരുടെ കൂടെ വിടണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയി ഇറങ്ങും. എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ ഒരുപാട് മീഡിയക്കാരൊക്കെ ഉണ്ടാവില്ലേ, ഇവർക്കൊക്കെ ഒരുപക്ഷെ അത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരിക്കും. എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എയർപോർട്ടിൽ വന്നിറങ്ങാം, മീഡിയക്കാരെ കാണാം, അവരോട് കാര്യങ്ങളൊക്കെ പറയാം, അത് കഴിഞ്ഞ് വീട്ടിൽ പോവാം. എനിക്ക് അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട, എന്നെ ഒറ്റയ്ക്ക് വിട്ടാൽ മതി ബിഗ് ബോസേ. വേണമെങ്കിൽ കയ്യിൽ ഞാൻ അങ്ങോട്ട് പൈസ തന്ന് ഞാൻ കുറച്ച് ദിവസം അവിടെ നിന്നോളാം, എന്നിട്ട് എന്നെ ഒറ്റയ്ക്ക് വിട്ടാൽ മതി, ഞാൻ അവിടെ ആരോടും പറയാതെ ഞാൻ എത്തും. എത്തിക്കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ എല്ലാവരുമായിട്ട് എനിക്ക് ഇരിക്കണം, എല്ലാവരുമായിട്ട് എനിക്ക് ഇവിടെ കിട്ടാത്ത സന്തോഷം എനിക്ക് അവിടെ കിട്ടണം എന്ന്. ഒരു തരത്തിൽ പറഞ്ഞാൽ അനുമോളോട് മാത്രമല്ല എല്ലാവരും അങ്ങനെ കാണിക്കുന്നത്. അനുമോളോട് മിണ്ടുന്നില്ല, അനുമോളോട് വലിയ താല്പര്യമില്ല, ഒരു ആത്മാർത്ഥത ഇല്ലാത്തൊരു സംസാരമൊക്കെയാണ്. അപ്പോൾ ഇവിടെ കിട്ടാത്ത സ്നേഹം, ആത്മാർത്ഥ സ്നേഹം തൻ്റെ വീട്ടിൽ കിട്ടും, അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ പറയണ കേൾക്കുമ്പോൾ ഒരു പാവം തോന്നും. എന്നുവെച്ചാൽ നമ്മൾ കാണുന്നതാണ് ലൈവിൽ ആ കുട്ടിയോട് എല്ലാവരും അങ്ങനെ പെരുമാറുന്നത്. അപ്പോൾ കുറച്ച് സ്നേഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പ്രവീൺ പറയുന്നുണ്ട്, മീഡിയക്കാരല്ലേ, നീ മീഡിയക്കാരെ കണ്ണുവെട്ടിച്ച് പോയാലും നിന്റെ വീട്ടിലേക്ക് വരുമെന്ന്. അപ്പോൾ അനുമോള് പറയുന്ന കേട്ടോ, എൻ്റെ വീട്ടിലേക്ക് ആർക്കും വരാൻ പറ്റൂല, ഒരുപാട് ഉള്ളിലേക്കായിട്ടാണ്. തിരുവനന്തപുരത്തൊക്കെ ഒരു വീട് മേടിക്കാന്ന് പറഞ്ഞത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അവിടെയൊക്കെ നല്ല പൈസ കൊടുക്കണം. അത് ഈ ദൂരെ ഒരു ഉള്ളിലായിട്ടുള്ള കുറച്ച് സ്ഥലത്താണ് ഞാൻ സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചിരിക്കുന്നത്. അതൊന്നും കണ്ടുപിടിക്കാൻ അവർക്ക് പറ്റില്ല എന്ന്. അപ്പോൾ പ്രവീൺ ചോദിക്കുന്നുണ്ട്, അതെന്താ? അല്ല അവിടെയൊക്കെ ഭയങ്കര വിലയല്ലേടാ സ്ഥലത്തിന്, അപ്പോൾ പൈസ കുറവുള്ള സ്ഥലം നോക്കി പോയിട്ട് ഞാൻ വാങ്ങിയതാണ്, അതുകൊണ്ട് തന്നെ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ മീഡിയക്കാരെ സപ്പോർട്ട് ചെയ്യും, അവർക്ക് വേണ്ടിയിട്ട് ഒരു 1.5 മണിക്കൂർ ഞാൻ സ്പെൻഡ് ചെയ്യും, പക്ഷെ ആദ്യം എൻ്റെ ഫാമിലി. ഇതൊക്കെയാണ് കേട്ടോ ഇപ്പോഴത്തെ പ്ലാൻ. അപ്പോൾ ഇതല്ല പുറത്തെന്താ നടക്കുന്നതെന്ന് ഏകദേശ ധാരണയുള്ള പ്രവീൺ പറയുന്നുണ്ട്, നീ വന്നിറങ്ങുമ്പോൾ ഒരുപക്ഷെ ചെണ്ടകൊട്ടും പഞ്ചമേളമൊക്കെ ആയിരിക്കും എന്ന് പ്രവീൺ പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പിന്നെ ചെണ്ടകൊട്ട് പഞ്ചമേളം എന്നൊക്കെ, എന്നാൽ എന്താണ് സംഭവിക്കാൻ പോവാ? കപ്പടിക്കോ? കപ്പടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെണ്ടകൊട്ടും പഞ്ചമേളമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, നമുക്കറിയില്ല. എന്തായാലും എല്ലാവരെയും കണ്ണുവെട്ടിച്ച് വീട്ടിലേക്ക് ചാടാനുള്ള പരിപാടിയാണ്. എന്തായിരിക്കും എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഇതൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്. ഗെയിമും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഒരല്പസമയം കഴിയുമ്പോൾ ഇവരെല്ലാവരും പോകും. ഇവർ പോകുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ബിഗ് ബോസ് ഒരുക്കി വെച്ചിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ തലേ ദിവസം, അതായത് ഒരു 11 മണിയാകുമ്പോൾ തന്നെ ബിഗ് ബോസ് എല്ലാവരും ഇറക്കുന്നതാണ്. പക്ഷേ ഈ സീസണിൽ ആരും ഇറക്കിയിട്ടില്ല. അതെന്തു പറ്റിയെന്നാണ്. ഒരുപക്ഷെ എന്തെങ്കിലും ബിഗ് ബോസ് അതിൽ കരുതി വെച്ച് കാണും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. നമുക്ക് നോക്കാം എന്താന്നുള്ളത്. ഇതുവരെ ആരും വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ വോട്ട് ചെയ്യാൻ മറക്കണ്ട. ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് വോട്ട് ചെയ്യുക. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.